നയിക്കുന്ന കേരള യാത്രയുടെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. അതോടൊപ്പം ഈ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവരെയും, വലിയ പങ്കാളിത്തമാണ്, എല്ലാവരെയും ഹാർദമായി അഭിവാദ്യം ചെയ്യുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായാണല്ലോ ഇത്തരമൊരു യാത്ര സംഘടിപ്പിച്ചത്. ഈ യാത്ര കേവലം ഒരു സംഘടനയുടെ ഔപചാരിക പരിപാടിയായി മാത്രം ചുരുക്കി കാണേണ്ടതല്ല. മറിച്ച് കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സിനെ കൂടുതൽ കരുത്തുറ്റതാക്കാനുള്ള ഒരു മുന്നേറ്റമായി കൂടി ഇതിനെ കാണണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ മുൻപ് നയിച്ച യാത്രകളും അവ മുന്നോട്ട് വച്ച പ്രമേയങ്ങളും കേരളം ഗൗരവത്തോടെ ചർച്ച ചെയ്തവയാണ്. 1999-ൽ മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കാൻ എന്നും 2012-ൽ മാനവികത ഉണർത്താൻ, മാനവികത ഉണർത്തുന്നു എന്നുമുള്ള മുദ്രാവാക്യങ്ങളായിരുന്നു അദ്ദേഹം നേതൃത്വം നൽകിയ യാത്രകളുടെ ഭാഗമായി ഉയർത്തിയിരുന്നത്. ആ യാത്രകളെല്ലാം നമ്മുടെ നാടിന്റെ ഐക്യത്തിന് നൽകിയ ഊർജം ചെറുതല്ല. ഇപ്പോഴാകട്ടെ മനുഷ്യർക്കൊപ്പം എന്ന അർത്ഥവത്തായ സന്ദേശമാണ് ഈ യാത്രയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ഇത് എല്ലാ അർത്ഥത്തിലും കാലോചിതമായ സന്ദേശമാണ്.